കുട്ടികൾക്ക് വാഹനം ഓടിക്കാൻ നൽകുന്ന രക്ഷിതാക്കൾക്കെതിരെ കുരുക്ക് മുറുകുന്നു. കർശന നടപടികളുമായി പോലീസും മോട്ടോർ വാഹന വകുപ്പും രംഗത്ത്. കുറ്റം തെളിഞ്ഞാൽ വാഹന ഉടമയ്ക്ക് 3 വർഷം വരെ തടവും 25,000 രൂപ പിഴയും ലഭിക്കും.
മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കാൻ ലളിതമായ ഗോൾഡ് പർച്ചേസ് പ്ലാനുകളും. ഏവർക്കും സ്വാഗതം. Malabar Gold and Diamonds, Changuvetty, Kottakkal.
കഴിഞ്ഞ 2 വർഷത്തിനിടെ ഇത്തരം അപകടങ്ങൾ 60% വർദ്ധിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും കർശന നടപടികൾ തുടങ്ങിയത്. 18 വയസ്സ് പൂർത്തിയാകാത്ത കുട്ടികൾ വാഹനം ഓടിച്ചുണ്ടാകുന്ന അപകടങ്ങൾക്കു വാഹന നിയമം 192A(1) പ്രകാരം പൂർണ്ണ ഉത്തരവാദിത്തം കുട്ടിയുടെ രക്ഷിതാവോ വാഹന ഉടമയായിരിക്കും. കുറ്റകൃത്യം കണ്ടെത്തിയാൽ കേസെടുത്ത് വാഹനം കണ്ടുകെട്ടി കോടതിയിൽ കേസ് ഫയൽ ചെയ്യും. കുറ്റം തെളിഞ്ഞാൽ രക്ഷകർത്താവിന് അല്ലെങ്കിൽ വാഹന ഉടമയ്ക്ക് 3 വർഷം വരെ തടവും 25,000 രൂപ പിഴയും ലഭിക്കും. കൂടാതെ സെക്ഷൻ 199A(4) പ്രകാരം കുട്ടി ഉപയോഗിച്ച വാഹനത്തിന്റെ രജിസ്ട്രേഷൻ ഒരു വർഷം സസ്പെൻഡ് ചെയ്യും. ഇതിനെല്ലാം പുറമെ വാഹനമോടിച്ച കുട്ടിക്ക് 25 വയസ്സാകുന്നവരെ ലൈസൻസ് എടുക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുമെന്നാണ് പുതിയ നടപടി. ഇതൊരാളുടെ വിദ്യാഭ്യാസത്തെയും ജോലിയെയും വരെ ബാധിക്കും. 12 മുതൽ 17 വയസ്സുവരെയുള്ള കുട്ടികൾ ജില്ലയിൽ ബൈക്ക്, കാർ തുടങ്ങിയ വാഹനങ്ങൾ ഓടിക്കുന്നത് സാധാരണയായി മാറിക്കഴിഞ്ഞതായി അധികൃതർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. കുട്ടികളുടെ അശ്രദ്ധ മൂലം ഒട്ടേറെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിലും രക്ഷിതാക്കൾ വൻ തുക നൽകി കേസാക്കാതെ ഒത്തുതീർപ്പാക്കുന്നത് കുട്ടികളെ വീണ്ടും കുറ്റകൃത്യങ്ങൾ നടത്തുവാൻ പ്രേരിപ്പിക്കുന്നതായാണ് അധികൃതർ വിലയിരുത്തുന്നത്. എന്നാൽ കുട്ടി വാഹനം ഓടിച്ച് അപകടം സംഭവിച്ചതിനെ തുടർന്ന് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നവരും വീട് വരെ പണയപ്പെടുത്തി നഷ്ടപരിഹാരം നൽകേണ്ടി വന്നവരും ജില്ലയിലുണ്ട്. രക്ഷിതാക്കളുടെ അറിവോടെ കുട്ടികൾ സ്കൂളിലേക്ക് വരെ ബൈക്കുകളിലും കാറിലും എത്തുന്നതായി പോലീസ് പറഞ്ഞു. കുട്ടി ഡ്രൈവർമാരെ പിടികൂടുന്നതായി ജില്ലയിൽ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പ്രത്യേക സ്ക്വാഡ് രൂപവൽക്കരിച്ച് കർശന പരിശോധനയും നടപടികളും ആരംഭിച്ചിട്ടുണ്ട്.